Kollam ഉത്സവത്തിന് നാടൻ പാട്ട് അവതരിപ്പിക്കാനെത്തിയ കലാകാരന് മർദ്ദനം. സിനിമാ പാട്ട് പാടാത്തതിനെ തുടർന്നാണ് മർദ്ദനമുണ്ടായത്. ഭിന്നശേഷിക്കാരനായ എരുമേലി സ്വദേശി രാഹുൽ കൊച്ചാപ്പിക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ രാഹുലും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും പോലീസിൽ പരാതി നൽകി.
ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി Kollam പരവൂർ ഭൂതക്കുളം അപ്പൂപ്പൻകാവിൽ ഉത്സവത്തിന് കലാപരിപാടി അവതരിപ്പിക്കാൻ എത്തിയതായിരുന്നു രാഹുൽ കൊച്ചാപ്പി. നാടൻ പാട്ടുകൾ മാത്രം പാടുന്ന തുടി സംഘത്തിലെ ഗായകനാണ് ഭിന്നശേഷിക്കാരൻ കൂടിയായ രാഹുൽ. നാടൻ പാട്ട് പാടുന്നതിനിടെ കാഴ്ചക്കാരിൽ നിന്നൊരാൾ സിനിമാ പാട്ട് പാടാൻ ആവശ്യപ്പെട്ടു. സിനിമാ പാട്ട് തനിക്ക് അറിയില്ല എന്ന് പറഞ്ഞതോടെ രാഹുലിനെ മർദ്ദിച്ചു, അസഭ്യം വിളിക്കുകയും ചെയ്തു.
പാടിക്കൊണ്ടിരുന്ന എന്നെ വലിച്ചിറക്കി എൻ്റെ കവിളിൽ ആഞ്ഞടിക്കുകയും ഇത് കണ്ട് പ്രതികരിച്ച എൻ്റെ പ്രിയ പാട്ടുകാരിയോട് അശ്ലീലം പറയുകയും ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയും വീണ്ടും വീണ്ടും മർദ്ദി മർദ്ദിക്കാനുള്ള ഒരു ആസക്തി കാണിക്കുകയും ചെയ്യുന്ന ഒരു മാടമ്പിത്തരം അവിടെ ഉണ്ടായി.
പരിപാടി അലങ്കോലപ്പെടുത്താൻ എത്തിയ ഒരു യുവാവാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും ഇയാൾക്കെതിരെ ക്ഷേത്ര കമ്മിറ്റിയും പോലീസിൽ പരാതി നൽകി. ഒരു കലാകാരനും ഈ ദുരനുഭവം ഉണ്ടാകരുതെന്ന് സെക്രട്ടറി പറഞ്ഞു.
പക്ഷേ ഒരു കലാകാരനെ അടിച്ചത് ശരിയല്ല, ഞാനത് അംഗീകരിക്കത്തില്ല. ഞാൻ ക്ഷണിച്ചു വരുത്തിയൊരു വ്യക്തിയെ എൻ്റെ കാവിൽ വെച്ച് അടിച്ചത് ഞാനൊരിക്കലും അംഗീകരിക്കുന്നില്ല. അത് അംഗീകരി ഒരു കലാകാരന്മാർക്കും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തായാലും അത് തെറ്റാണ്, നൂറ് ശതമാനം ചെയ്തത് തെറ്റാണ്.
കേരള ഫോക്ലോർ അക്കാദമി യുവപ്രതിഭാ പുരസ്കാരം ലഭിച്ച നാടൻപാട്ട് കലാകാരനാണ് രാഹുൽ കൊച്ചാപ്പി. പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരവും ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചതും ചേർത്ത് പരവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. Reporter, Kollam.